എന്നെ പോലെ ഫൈസൽ മുസ്ലിയാർക്ക് പീസ് സ്കൂളിൽ 1 കോടി രൂപ ഷെയറുണ്ട് ഉണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടില്ലേ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോടി വേണ്ട, 1 ലക്ഷത്തിന് ഷെയറുണ്ടായാൽ മതിയായിരുന്നു. പീസ് സ്കൂളില് കമ്മിറ്റി ഞാനുണ്ട്, ശരിയാണ്, കമ്മിറ്റി ഉണ്ടായിട്ട് പോലും ഞാനുണ്ട്. പക്ഷേ ഒരു ഉറുപ്പ്യന്റെ ഷെയർ പോലും എനിക്കതില്ല. എല്ലാവരും സംഘടിപ്പിച്ച് ആളെ കൂട്ടി എല്ലാരെ കൊണ്ട് ഇങ്ങനത്തെ സംരംഭത്തിന് ഒരു ചിന്തയുണ്ടാക്കി അവരൊക്കെ ഒരുമിച്ച് കൂട്ടി അവരെ പണം സ്വരൂപിച്ച് ആ സംവിധാനം ഉണ്ടാക്കാൻ മുന്നിലേക്കിറങ്ങിയത് ഞാൻ തന്നെയായിരുന്നു. അങ്ങനെ 58 ആള് കിട്ടി. ആ 58 ആളെ പണം കൊണ്ടാണ് ആ സാധനം ഉണ്ടാക്കിയത്. അപ്പൊ ഉണ്ടാക്കി സ്ഥലമൊക്കെ വാങ്ങി വന്ന് യോഗം കൂടി ഇപ്പൊ എല്ലാവരും പറഞ്ഞു, നിങ്ങൾ തന്നെ കൈകാര്യം ചെയ്യണം, എന്നാലേ ഇതിന് അതേ കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് എന്റെ ഡയറക്ടർ ബോർഡ് ഞാനും വന്നേ ഉള്ളൂ. എന്നതാണ് 1 കോടി റുപ്യ ഷെയറുണ്ടെന്നാ. സംഗതി പീസ് സ്കൂൾ വന്നപ്പോഴാ ഞാനാകെ 1 കോടിയായത്, എന്നിട്ടാണ് 1 കോടി ഷെയർ. അപ്പൊ ഇങ്ങനെ എന്തും പറയാം, പറയട്ടെ, നമുക്കതൊക്കെ ഷെയറാണ്, അങ്ങനെയൊക്കെ പറയട്ടെ. അപ്പൊ ആൾക്കാരും ചോദിക്കുക, പൈസ മുസ്ലിയാർ കാണാൻ വരുമ്പല്ല, മൂപ്പത് പൈസ അത്യാവശ്യമുണ്ട് എന്ന് മനസ്സിലായിക്കൊള്ളൂ. 1 കോടി അവിടെ കൊടുക്കുക, 80 ലക്ഷത്തിന് വീടുണ്ടാക്കുക, അപ്പൊ സംഗതി അത്യാവശ്യമുണ്ട് എന്ന ആൾക്കാർ മനസ്സിലായിക്കോട്ടെ. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ സാധാരണ പറഞ്ഞിട്ടുണ്ടല്ലോ, മഞ്ഞപ്പിത്തം പിടിച്ചാൽ എല്ലാം മഞ്ഞയായി തോന്നുന്നു. ആ പറഞ്ഞ പണിയാ ഈ കോടികൾ കൊണ്ട് ഞാൻ നടക്കുക തോന്നും, ഓലത്തും കോടുണ്ട്, ഇതിലത്തും കോടുണ്ട്, മറ്റിടത്തും കോടുണ്ട് എന്ന് ഓർക്ക് തോന്നുന്നുണ്ടാകും. അത് നമുക്ക് നിവൃത്തൊന്നുമില്ല. ഇനി ഈ ഒരു ആയത്ത് ഞാൻ ദുർവ്യാഖ്യാനിച്ചുവെന്നാണെങ്കിൽ അത്